കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അംഗനവാടി നിയമനത്തിൽ പ്രതിഷേധം. ബിജെപി അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. മുൻ പരിചയമുള്ളവരെ മാറ്റി നിർത്തി കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും നോമിനികളെ അംഗനവാടികളിൽ നിയമിച്ചെന്നാണ് ബിജെപിയുടെ ആക്ഷേപം.
ജയ് ബിജെപി! ജയ് ജയ് ബിജെപി! അഴിമതിയാണ്, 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 പഞ്ചായത്തിൽ അഴിമതിയാണ്, പഞ്ചായത്തിൽ അഴിമതിയാണ്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി വർക്കർ നിയമനം അനധികൃതമാണെന്ന് ആരോപിച്ചായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം. അംഗനവാടിയിൽ 4 വർഷം വരെ ജോലി ചെയ്തിട്ടുള്ള മുൻപരിചയമുള്ളവരെ മാറ്റി നിർത്തി കോൺഗ്രസിന്റെയും സിപിഎമ്മിന്റെയും നോമിനികളെ നിയമിച്ചെന്ന് ആരോപിച്ച് ബിജെപി അംഗങ്ങൾ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നിയോഗിച്ച ഇന്റർവ്യൂ ബോർഡിനെ നോക്കുകുത്തിയാക്കിയാണ് നിയമനം നടത്തിയതെന്നും ബിജെപി ആരോപിച്ചു. അനധികൃത നിയമനം റദ്ദു ചെയ്യണമെന്നും വിജിലൻസ് അന്വേഷിക്കണമെന്നും ബിജെപി ആവശ്യപ്പെട്ടു. ബിജെപി ഗ്രാമപഞ്ചായത്ത് പാർലമെന്ററി പാർട്ടി ലീഡർ പാറയിൽ രാധാകൃഷ്ണൻ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ കുത്തിയിരിപ്പ് സമരം നടത്തേണ്ടി വന്ന സാഹചര്യം ഇവിടെ ശരത് കുമാർ പാട്ടത്തിൽ സൂചിപ്പിച്ചു. ഈ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി ഹെൽപ്പർ, അംഗനവാടി വർക്കർ എന്നിങ്ങനെയുള്ള നിയമനത്തിന് വേണ്ടി അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷ ക്ഷണിച്ച് അതിനുശേഷം ഗ്രാമപഞ്ചായത്ത് കൂടി ഗവൺമെൻറ്റിൻ്റെ നോംസ് അനുസരിച്ച് ഒരു ഇന്റർവ്യൂ ബോർഡിനെ നിയമിച്ചു. ആ ഇന്റർവ്യൂ ബോർഡിനെയും ഒക്കെ നോക്കൂത്തിയാക്കിക്കൊണ്ട് അർഹരായ ഉദ്യോഗാർത്ഥികളെ ഒഴിവാക്കിക്കൊണ്ട് അനർഹരായ കുറച്ച് ആൾക്കാർക്ക് മാത്രം നിയമനം കിട്ടിയ ഒരു സംഭവമാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഒരു സൂചന ആരംഭം എന്ന നിലയിൽ ഇതിനെതിരെ വരാൻ പോകുന്ന വലിയ സമര പരിപാടിയുടെ ആദ്യ പ്രവർത്തനം എന്ന നിലയിൽ ഗ്രാമപഞ്ചായത്തിലെ 4 മെമ്പർമാർ ഇവിടെ സമാധാനപരമായി ഇവിടെ വരുന്ന ജനങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഇവിടെ കുത്തിയിരിപ്പ് സമരം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തുകയാണ്.
ശരത് കുമാർ പാട്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. മഠത്തിൽ ബിജു, ശ്രീലത ജ്യോതികുമാർ, ജെ മുരളീധരൻ, സുമാ രമേശ്, പ്രശാന്ത്, മഹേശ്വര പ്രസാദ്, നീലിമ പ്രസാദ്, ജി ജയകുമാർ, ജയപ്രകാശ്, അഗരി പ്രസാദ്, ശങ്കരൻകുട്ടി, ജയപ്രദീപ്, ചന്ദ്രബാബു, സുഭാഷ്, ഗോപാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
2014 മുതൽ 2022 വരെ തുടർച്ചയായി 6 മാസ താൽക്കാലിക അളവിൽ ജോലി ചെയ്തതും പിന്നീട് അതേവരെ ലിസ്റ്റ് ഉണ്ടായിരുന്നില്ല. നമ്മൾ 2018-ൽ അപേക്ഷ വയ്ക്കുകയും ഞങ്ങളെ മുൻഗണനാ ക്രമത്തിൽ ഇതിനെ പരിഹരിച്ച് ഈ അപേക്ഷ ഉൾക്കൊള്ളിച്ചുകൊണ്ടും പിന്നെ മുകളിൽ നിന്നുള്ള ഉത്തരവെന്ന് പറയുന്നതല്ല, മുൻകാല കാലയളവിൽ ചെയ്തിട്ടുള്ളതുമായ ടീച്ചർമാരെ കയറ്റണമെന്നുള്ള രീതിയിലാണ് ഈ ഉത്തരവ് ഇറങ്ങിയത്. പക്ഷെങ്കിലും അതൊന്നും ഇവിടെ പാലിച്ചില്ല. ഒന്നാമത്തെ കഴിഞ്ഞ മാസം 15-ാം തീയതി ICDS ഓഫീസിൽ ചെന്നിട്ട് ഇന്റർവ്യൂവിന്റെ ലിസ്റ്റ് വന്നോന്ന് തിരക്കിയപ്പോൾ ലിസ്റ്റ് വരികയും അതിനകത്ത് രണ്ടാം സ്ഥാനം SC ആയ എനിക്ക് ഉണ്ടെന്ന് ഞാൻ ബോധ്യപ്പെട്ട് വീട്ടിൽ വരികയും ചെയ്തു. പക്ഷേങ്കിൽ ആരും അറിയാതെ ഒരു അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയും ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് ശേഷം അപ്പോയിൻമെൻറ്റ് ഓർഡർ കൊടുക്കുകയും പിറ്റേന്ന് രാവിലെ തന്നെ ജോയിൻ ചെയ്യുകയും ചെയ്യണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് നോക്കിയപ്പോൾ ഞാൻ പിന്നെ SC ആയ ഞാൻ 13-ാം റാങ്കിൽ കിടക്കുന്നു.
News bureau, Kayamkulam.